ഹായ്, ഹലോ, നമസ്കാരം. bigbossിൻ്റെ ഏറ്റവും പുതിയ സീസൺ സിക്സിലെ വിജയി jinto, അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇപ്പോൾ വന്നത്. അതിനു മുമ്പ് രണ്ട് മൂന്ന് വീഡിയോ കാണിക്കാം, അതിനുശേഷം ബാക്കി.
jinto ചേട്ടൻ ഒരു ക്യാരക്ടറുകൾ ഓരോ ആഴ്ചത്തോറും ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. പിന്നെ നിങ്ങളുടെ പവർ ടീം ആയപ്പോ നിങ്ങളുടെ കളിപ്പാവയാണെന്ന് കുറെ പേര് പറയുന്നു. അപ്പൊ പുള്ളിക്കാരന്റെ ആക്ച്വലി ക്യാരക്ടർ എന്താണ്? എന്ത് എല്ലാ ആഴ്ച ഇങ്ങനെ ഓരോരോ മൂഡ് പിടിച്ചോണ്ട്?
നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കാണുന്ന നിങ്ങൾക്ക് എന്താ ക്യാരക്ടർ എന്ന് മനസ്സിലായോ?
ഇല്ല,
ആ,
അതുകൊണ്ടാ ചോദിച്ചെന്താ ക്യാരക്ടർ.
ഇത് ഞങ്ങളവിടെ മറ്റേ നമ്മൾ പറയില്ലേ, ഈ സണ്ണി, ഡോക്ടർ സണ്ണീനെയൊക്കെ കൊണ്ടുവന്ന ആ ഒരു അവസ്ഥയിൽ മനസ്സിലാക്കണം എന്നൊക്കെ വിചാരിച്ചു പോയി. കാരണം jinto ചേട്ടനെ jinto ചേട്ടൻ ഞാൻ എൻ- ഏഹ് ഞാൻ ഇടപഴകിയിടത്തോളം വെച്ചിട്ട് jinto ചേട്ടൻ ഒരു ചെറിയ കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം തൊട്ടേന് പിടിച്ചതിനൊക്കെ ആകെ കംപ്ലൈന്റ്. അതായത് ഒരു പ്രാവശ്യം jinto ചേട്ടൻ എപ്പോഴും ചായ കുടിച്ചു കഴിഞ്ഞാൽ ചായ ഗ്ലാസ് കഴുകിക്കാൻ മറക്കും, അത് അവിടെ ഇവിടെ വെച്ചിട്ട് പോകും. അപ്പൊ അതൊക്കെ അവിടെ വലിയ ഇഷ്യൂ ആണ്. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കണായിട്ട് ഗബ്രി വന്നു, ഇതൊക്കെ jintoന്റെ ചായ കപ്പാണ്, ഇതിന് പണിഷ്മെന്റ് ഒക്കെ കൊടുക്കണം എന്ന് പറഞ്ഞു.
ആരും ജയിപ്പിക്കട്ടെ, നമ്മൾ മണ്ടനല്ലേ? ഈ എപ്പോഴും എപ്പോഴും മണ്ടൻ വിളിക്കുന്നത് എന്താണ്?
മണ്ടനായിട്ട് അഭിനയിച്ച്.
മണ്ടൻ ചേട്ടാ, ഈ എപ്പോഴും എപ്പോഴും എന്തിനാ ഈ മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞ ലേബിൾ കൊണ്ടുവരുന്നത്? ഇരിക്കട്ടെ, അവർ തന്നെ അവർ തന്നെ ലേബലല്ലേ, ഇരിക്കട്ടെ.
അതെന്താണ് കാരണം? എന്താണ്?
എന്ത് സ്റ്റേറ്റ്മെന്റ് നടത്തുന്നേ?
അല്ല, bigboss ഇത്ര അല്ല, പി ആർ വർക്ക് അല്ലാതെ തന്നെ മീഡിയസ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത്ര വോട്ട് തന്ന ജനങ്ങളോട്.
ഏ അപ്പം ഇത്ര നാളിനകം എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താത്തത്?
അല്ല jinto, ഇപ്പൊ സോ- jinto സോഷ്യൽ മീഡിയയിലെ റൂമറുണ്ട്, jinto jinto സംസാരിക്കണമെങ്കിൽ ഇത്ര മിനിറ്റിന് ഇത്ര പേയ്മെന്റ് കൊടുക്കണമെന്ന റൂമറുണ്ട്.
അല്ല അല്ല jinto.
അത് സത്യമാണോ? കുഴപ്പമില്ല.
അഞ്ചാം പാതിരാണോ?
ആ, അഞ്ചാം പാതിര കണ്ടിട്ട് ത്രില്ലിങ്.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടല്ലോ അല്ലേ? കമൻ്റ് ഇടുന്ന പ്രേക്ഷകർക്കൊക്കെ അത് കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണല്ലോ കമൻ്റ് ഇട്ടത്. ഇനിയൊരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളെപ്പോഴെങ്കിലും ഈ jinto എന്ന് പറയുന്ന വ്യക്തിയുടെ ഫേസ് എക്സ്പ്രഷൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അയാൾ അയാൾ പറയുന്ന കാര്യങ്ങൾ വളരെ മൈന്യൂട്ടായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരുന്നിട്ടുണ്ടോ? അയാളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഈ മൂന്ന് വീഡിയോ അല്ലാതെ ഞാൻ bigboss final കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. ഭയങ്കര പരിഭ്രാന്തിയോട് കൂടിയിട്ടും ഭയങ്കര ടെൻഷനടിച്ചും അതുപോലെ തന്നെ പേടിയോടും കൂടിയിട്ടാണ് ക്യാമറ അയാൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഇല്ല. പേടി എന്തിനാ? ഒരു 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 ബിഗ് ബോസിൽ വിജയിച്ചു വന്ന ഒരു ആൺകുട്ടിക്ക് എന്തിനാ പേടി? അതിൻ്റെ ആവശ്യമില്ലല്ലോ. തെറ്റ് ചെയ്ത് ചെയ്തവരെ പേടിക്കൂ അല്ലേ? ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയാവുന്നവൻ ഭയക്കും. അത് ജിന്റോക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ ബിഗ് ബോസിന് വരുന്നതിന് മുമ്പ് ഞാൻ ആരായിരുന്നു, ഞാൻ എന്തായിരുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തിരുന്നു, എൻ്റെ നെഗറ്റീവുകൾ എന്തൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ചെയ്ത കുരുത്തക്കേടുകൾ എന്തൊക്കെയാണ്, തെണ്ടിത്തരങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ പുറത്തേക്ക് വരുമോ? ജനസ്വീകാര്യത കിട്ടിയ ഞാൻ ഒന്നുമല്ലാതാകുമോ? എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ജനങ്ങൾ അറിഞ്ഞാൽ എന്താകും? അതിനെ തരണം ചെയ്യേണ്ടി വരുമല്ലോ. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ പേടി. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്ന് വെച്ചാൽ ഞാൻ അറിയുന്ന jinto, ഞാൻ മനസ്സിലാക്കിയ jinto, സംഭവം അയാൾ ഈ bigboss എന്ന് പറയുന്ന സീസൺ സിക്സിലെ വിന്നർ, അതിൽ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം കഴിഞ്ഞു പോയ കാലങ്ങൾ എനിക്കറിയില്ല എങ്കിൽ അയാൾ is perfect ആണ്. പക്ഷേ എനിക്കറിയുന്നുണ്ട് അയാൾ ഫേക്കാണ്. സ്റ്റാർട്ടപ്പിൽ തന്നെ അങ്ങേരുടെ കുറച്ച് കാര്യങ്ങൾ അതിലൊക്കെ വെളിപ്പെടുത്തിയപ്പോൾ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയയിൽ ദിയാസന എന്ന് പറയുന്ന ഇൻഫ്ലുവൻസറുടെ ഒരു ഒരു പേജിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു ന്യൂസ് കണ്ടപ്പോൾ ഞാൻ അതിന് പ്രതികരിച്ചിരുന്നു. കാരണം ചില കാര്യങ്ങൾ നമ്മൾ എത്ര വേണ്ട, കാരണം അത് അത് അസൂയക്ഷുഭോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. കാരണം വെച്ചാൽ ചില വ്യക്തികൾ നമ്മൾ നമ്മൾ അറിയുന്ന വ്യക്തികൾ എന്തെങ്കിലും ഇതേപോലെ ഇഷ്യൂസുകൾ ഒക്കെ ഇങ്ങനെ വരുമ്പോൾ, ഇതിന് മുമ്പും ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. ഇതിന് മുമ്പ് തൊട്ട് മുമ്പ് സീസണിൽ സജ്ന ഫിറോസ് എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. അവരിപ്പോൾ അവർക്ക് അവർക്കെതിരെ ഞാൻ ഇതേപോലെ ഒരു ചെറിയ പോസ്റ്റ്, കാരണം കൂടുതൽ പറയുമ്പോൾ ജനങ്ങൾ വിചാരിക്കും ഇല്ലാത്തത് പറയുകയാണ്, അല്ലെങ്കിൽ അസൂയ കൊണ്ട് പറയണേ. എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഈ ജിന്റോയുമായിട്ട് ഞാൻ സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിൽ ഒരു കാസ്റ്റിങ്ങിന് വന്നു എന്ന് മാത്രമേ എനിക്കറിയൂ, വന്നിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ പരിചയമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്ക് എനിക്ക് അസൂയപ്പെടേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അയാളുടെ വളർച്ചയിൽ എനിക്ക് അയാളുമായിട്ട് സംഗമിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഭയങ്കരമായിട്ടുള്ള ആക്ടറാണ് അയാൾ. അയാളാണ് ശരിക്കും കംപ്ലീറ്റ് ആക്ടർ, അല്ലെ ലാലേട്ടനൊന്നല്ല ആക്ടർ, കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jinto ആണ്. അയാൾ ജീവിതത്തിലും അയാൾ വൻ അഭിനേതാവാണ്. ഞാൻ കണ്ടിടത്തോളം ബിഗ് ബോസിലും അതിനേക്കാളും വലിയ അഭിനേതാവാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അയാൾക്കൊക്കെ മറ്റേ നാഷണൽ അവാർഡൊക്കെ കൊടുക്കേണ്ട ഒരാളാണ് അയാൾ. കാരണം അയാളെ മനസ്സിലാക്കാൻ എനിക്ക് പോലും പറ്റിയിട്ടില്ല. കാരണം ബിഗ് ബോസിന് മുമ്പ് ഒരു jinto എന്നെ കാണാൻ വന്ന്, അയ്യോ ഇത്രയും മോശക്കാരനാണെന്ന് എനിക്ക് തോന്നിയൊരു സമയമുണ്ടായിരുന്നു. മോശക്കാരൻ, ഇപ്പോൾ ഓൻ പറഞ്ഞ പോലെ മണ്ടൻ എന്ന് എനിക്ക് തോന്നി. മോശക്കാരൻ ആദ്യം തോന്നി, പിന്നെ തോന്നി മണ്ടൻ, പിന്നെ തോന്നി പാവം, പിന്നെ തോന്നി ആഗ്രഹം കൊണ്ടായിരിക്കും. പക്ഷെ പിന്നെ തോന്നി എന്താ ഇയാളിങ്ങനെ. പിന്നെ കൂടുതൽ അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ ശരി, അപ്പം ഇയാൾക്ക് തന്നെയാണ് പണി, അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ അയാൾ തൊഴിലതായിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞു വന്നത്, ഞാനൊരു സിനിമ, ഒരു ചെറിയ സിനിമ ആദ്യം സംവിധാനം ചെയ്തൊരു സിനിമ പുറത്തിറങ്ങിയിട്ടില്ല. അമീറിൻ്റെ ബോബി ബ്രോ എന്ന് പറയുന്ന സിനിമയ്ക്ക് കാസ്റ്റിംഗ് കൊണ്ട് വന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവം ഓർത്ത് പോയിട്ട് അങ്ങനെ പറഞ്ഞതാണ്. സെക്കൻഡ് സിനിമ സെക്കൻഡ് സിനിമ ഇറങ്ങി, ഒ ടി ടിയിലൊക്കെ ഇറങ്ങിയ ഒരു അലി അക്ബർ ചാർമിള ചേച്ചി നായികയായ സിനിമയായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഞാൻ എന്നെ പരിചയപ്പെടുത്തിയിട്ടില്ല. ഷാനിഫ് അയിരൂർ എന്നാണ് പേര്, ഒരു കുഞ്ഞു സംവിധായകനാണ്. അപ്പോൾ എനിക്ക് അയാളിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഒരു കാര്യം ഇപ്പോൾ ഓർത്തെടുക്കുമ്പോഴും ഇപ്പോൾ അങ്ങേരുടെ ഇൻ്റർവ്യൂസുകൾ കാണുമ്പോഴും അയാളെ മണ്ടനെന്ന് വിളിച്ചത് കാണുമ്പോഴും അങ്ങേരെ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ എനിക്ക് ബിഗ് ബോസിന് മുമ്പുണ്ടായിരുന്ന ജിന്റോയെ കുറിച്ച് അറിഞ്ഞപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റ്. ഞാനത് ചെയ്തിട്ടുണ്ട് കുറച്ച് മുമ്പ് bigboss സ്റ്റാർട്ടപ്പിലൊക്കെ തന്നെ. പക്ഷേ വീണ്ടും എനിക്കത് ഓർമ്മ വന്നപ്പോൾ, അങ്ങേരുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അതിനെ എനിക്ക് പുച്ഛമായി തോന്നിയപ്പോൾ എനിക്കൊരു വീഡിയോ ഇടണമെന്ന് തോന്നിയാണ്. jinto എന്ന് പറയുന്ന വ്യക്തി നാട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടക്കാരനാണെങ്കിലും അല്ലെങ്കിൽ ഇന്ന് ലോക മലയാളികളുടെ ഇടയിൽ ഇഷ്ടക്കാരനാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാൻ പറ്റും അയാൾ ഭയങ്കര റോങ്ങാണ്. അയാൾ ഒരു അയാൾ ശരിയല്ല. അയാൾക്ക് സ്വന്തമായിട്ടൊരു ആറ്റിറ്റ്യൂഡില്ല, സ്വന്തമായിട്ടൊരു നിലപാടില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അയാൾക്ക് എവിടെ ഏത് സഭയിൽ എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അയാൾക്കറിയില്ല. അയാൾക്ക് അയാൾ ഞാൻ മനസ്സിലാക്കിയതും എന്തും തുറന്നു പറയുന്നൊരു മനുഷ്യനാണ്, ശരിയാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ അയാളിൽ നിന്ന് എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു മോശമായൊരു അനുഭവമുണ്ട്, വളരെ വളരെ മോശമായ അനുഭവം. That's my dream. എൻ്റെ ഡ്രീമിന് തടസ്സം നിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അയാളെ ലൈഫിൽ ഒരിക്കലും മറക്കില്ല ഈ ജിന്റോനെ. ചുരുക്കി പറഞ്ഞാൽ അയാൾ പക്ക ഫ്രോഡാ, പക്ക ഫ്രോഡായിരുന്നു അയാൾ. ഇപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ ഫ്രോഡാകേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഇനി അതിൻ്റെ ആവശ്യമില്ല. കാരണം bigboss സിക്സ് സീസണിലെ വിജയിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ സെറ്റായിട്ട് അങ്ങോട്ട് പൊയ്ക്കോളും, കുഴപ്പങ്ങളില്ലാതെ. പക്ഷേ ബിഗ് ബോസിന് മുമ്പുള്ള jinto ഉണ്ടല്ലോ, this is fraud. വളരെ മോശമായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഓക്കെ, എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞട്ടോ, അയാളോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ ഇഷ്ടക്കുറവുണ്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടോ പറഞ്ഞല്ല. അയാളുടെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡിന് പല ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. എല്ലാവർക്കും കൺഫ്യൂഷനാണ്. ഓടി ഇപ്പോൾ വോട്ട് ചെയ്ത വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഓഡിയൻസിന് വരെ കൺഫ്യൂഷനാണ്, ഇൻ്റർവ്യൂ ചെയ്യുന്നവർ കൺഫ്യൂഷനാണ്, ബിഗ് ബോസിൻ്റെ കപ്പ് കൊടുത്ത ബിഗ് ബോസിന് വരെ ഇപ്പോൾ കൺഫ്യൂഷനായിട്ടുണ്ടാവും ഇയാൾ എന്താണെന്നുള്ളത്. <laughs> ഓക്കെ.